അവർ കളിയാക്കിയെങ്കിൽ പോലും ഇപ്പോൾ വളരെയധികം ആ, പല പല അച്ചീവ്മെന്റ് നേടിക്കൊണ്ടിരിക്കുകയാണ് വിജയ്. അപ്പൊ കളിയാക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
കളിയാക്കുന്ന പറയാ, അവർക്ക് ആദ്യം ഉണ്ണിക്കണ്ണൻ എന്താണെന്ന് അറിയില്ല, വൈറലാകാൻ വേണ്ടിയിട്ട് ചെയ്തെന്നാണ്.
ആ
ഞാൻ വലിയ വലിയ ആൾക്കാർ, വലിയ വലിയ അവരിലൂടെ അഭിനയിക്കാൻ എനിക്ക് പറ്റി, ആ പടത്തിൽ ഭാഗമാകാൻ പറ്റി. കളിയാക്കുന്നവരുടെ അടുത്ത് പറയാനുള്ളത്, അവര് അവര് ഇതേപോലെ ഇറങ്ങിത്തിരിക്കുക. അവർക്കൊരു അവസ്ഥ വരുമ്പോൾ അവര് അവര് കളിയാക്കിയത് കൊണ്ടാണ് ഇപ്പൊ എല്ലാവരും എന്നെ ഇതാ ഇഷ്ടപ്പെട്ടത്. നമ്മൾ വൈറലാകാൻ വേണ്ടിയിട്ടല്ല, ആഗ്രഹം കൊണ്ട് ചെയ്യണം. ഈ ജീവിതം ഒന്നുള്ളൂ. ഈ നമ്മുടെ ശരീരത്തെ ആത്മാവ് ഏത് സമയത്തും ഒരു ബലൂണ് പൊട്ടും പോലെയുള്ളൂ.
ആ
അതിപ്പോ നടന്ന വഴിയിൽ അത് എന്ത് വേണേലും വരാം.
ആ
അപ്പോ എൻജോയ് ചെയ്യുക, പുഞ്ചിരിയായിരിക്കുക. ദൈവം തന്നൊരു കൊച്ചു ജീവിതം, ഈ വലിയ സ്വർഗം പോലുള്ള ഇത് നമ്മൾ എന്ത് ആസ്വദിക്കണോ അതൊക്കെ നമ്മൾ ദൈവത്തെ ലൈഫിൽ നേടണം പറഞ്ഞാൽ നേടുക.
ഇങ്ങനെയൊക്കെ നടക്കണമെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും വീട്ടിലെ എല്ലാ കാര്യങ്ങളും നടത്തി മ- അല്ലേ? മ- മകനില്ലേ, മകന്റെ എല്ലാ കാര്യങ്ങളും നടത്തിയിട്ടാണ് പോകുന്നത്.
എല്ലാ കാര്യവും നടത്തി. ആ ആ മകൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, കല്യാണം കഴിഞ്ഞില്ല.
കഴിഞ്ഞിട്ടില്ല. ആ, അപ്പൊ വീട്ടിലെല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, അമ്മയെല്ലാം ഹാപ്പിയാണ് ഹാപ്പിയാണ്.
എല്ലാ കാര്യവും ഓക്കെയാണ്, എല്ലാവരും ഹാപ്പിയാണ്.
ഇനിയിപ്പോ തമിഴ് സിനിമയിലേക്ക് വിജയണ്ണനെ കാണാനുള്ള ഇത് നടക്കുമോ?
ഞാൻ ആ സൈക്കിളിൽ പോകണമെങ്കിൽ ഞാൻ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, എക്സസൈസിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
പിന്നെ സൈക്കിളിൽ പോകുന്ന ഒരു അത് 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 അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
വിജയണ്ണന്റെ ഇതെന്തായി കാണാനുള്ള ചാൻസ്?
അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ആ
ഞാൻ ഇപ്പോൾ അടുത്ത് തന്നെ ഞാനൊരു കാര്യം അനൗൺസ് ചെയ്യാം.
ആ ആ
കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഞാനിവിടെ നിന്നൊരു വലിയൊരു കാര്യം ചെയ്യാൻ പോണ്.
ആ
എന്തായാലും അടുത്ത് തന്നെ വിജയണ്ണനെ കൂടി വന്ന ഒന്നൊന്നര മാസം, അന്ന് രണ്ട് മാസം പറഞ്ഞാൽ ഇത്തിരി ഒന്ന് ഇതായി, രണ്ട് മാസത്തിനുള്ളിൽ അതിൻ്റെ മുന്നേ വിജയണ്ണനെ കാണും, വിജയണ്ണനെ വിളിക്കും. ഡയലോഗ് ഒന്നും വേണ്ട, സ്ക്രീനിൻ്റെ ബാക്കിൽ എന്തായാലും അറുപത്തൊമ്പതിൽ ദൈവം നിങ്ങളൊക്കെ സപ്പോർട്ടും പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണോണ്ട് എന്തായാലും അവിടെ എത്തും, ഉറപ്പാണ്.
ഉറപ്പാണ്, സസ്പെൻസ് ആയിരിക്കും.
ഒരു സസ്പെൻസ് ആയി ഇരിക്കട്ടല്ലേ?
ആ ആ
ഈ ലോകേഷ് കനകരാജൻ ഇനി മൂവി ഇനി ഒരു മൂവിയിലുണ്ടാവും.
അത് എല്ലാം ഭാഗ്യം ദൈവത്തിൻ്റെ കയ്യിൽ.
ആ
ഞാൻ പോയി കണ്ടിട്ടുണ്ടായി, എൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ടായി, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
ആ
പിന്നൊക്കെ ഭാഗ്യം.
ഇവര് വിളിച്ചപ്പോ തന്നെ ഏ, എ- ഏ, ഉദ്ഘാടനത്തിന് വേണ്ടി എത്തി അല്ലേ?
ഇവര് വിളിച്ചത് തിരുവനന്തപുരത്തുള്ള ആർദ്ര ചേച്ചിയാണ് എന്നെ വിളിച്ചത്, പെനോയിലിൻ്റെ പരസ്യം.
ആ ആ
അപ്പൊ അവര് വിളിച്ചു. ഇപ്പൊ ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അത്രയും വേണ്ടപ്പെട്ട അവരുടെ വർക്ക് മാത്രമേ എടുക്കുള്ളൂ. മുതലെടുക്കുന്നുണ്ട് ഇപ്പൊ കുറെ ആൾക്കാര്.
ആ ആ
അപ്പൊ അതൊരു പേടിയുണ്ട്. മുതലെടുക്കുക പറഞ്ഞാൽ പല കാര്യത്തിൽ ആ പരിപാടി ഞാൻ ചെയ്യണില്ല.
ആ
ഏഹ് അവരെങ്ങനെ, അവർക്ക് എന്ത് കംഫർട്ടബിൾ അതിലാണ് നമ്മൾ പോണത്. ഞാൻ സാധാരണക്കാരനാണ്, അവരിൻ്റെ ഇതാണ് നമ്മൾ.
അതെ.
ഇപ്പൊ അറിയുന്നവരും ജെനുവിനായിട്ടുള്ള വിളിച്ചാൽ മാത്രം പോകുള്ളൂ, എല്ലാവരും വിളിച്ചാൽ പോവില്ല, നോക്കി കണ്ടിട്ടേ പോകുള്ളൂ.
ഇപ്പൊ ഈ ഷോപ്പ് ഉദ്ഘാടനം വിളിച്ച് ഏ, ഏ, ചെയ്യാൻ വന്നതാണ്, മൊബൈൽ ഷോപ്പാണ് ഉദ്ഘാടനം ചെയ്യാൻ വന്നത്.
ആ ആ വളരെ സന്തോഷം.
വളരെ സന്തോഷം. എന്താണ് പറയാനുള്ള ഷോപ്പിനെ കുറിച്ച്?
പറയാനുള്ളത്, എനിക്ക് മൊബൈൽ പറഞ്ഞാൽ എല്ലാ മൊത്തത്തിലെല്ലാം നമുക്കിഷ്ടമാണ്. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചാൽ ഇവരിന് എല്ലാവർക്കും ഒരു നന്ദി. പിന്നെ ആർദ്ര ചേച്ചിക്കും പിന്നെ എന്നെ സപ്പോർട്ട്.
എത്രാമത്തെ പരിപാടിയാ ഇത്?
ഏതാ ഇതിപ്പോ നാല് അഞ്ചാമത്തെ പരസ്യം, ഇതാണ് പരസ്യം.
എത്രാമത്തെ പരിപാടിയാ?
വിജയണ്ണൻ്റെ ഒരു ഡയലോഗ് പറയാൻ പറ്റുമോ?
ഉസ്പേത്തനവർക്ക് ടൊമ്മണ്ണും കടുപ്പേത്തനവർക്ക് കമ്മണ്ണ വരുന്ന வாழ்க்கை ജമ്മെന്ന് പോവുക.
ആ
കിരിയെടുത്ത കെവള പണി കണ്ണവർക്കാണ് அந்த காணும் தலைக்கிருக்க கூடாது.
ആ
நினைச்ச வண்டியில ஏறினீங்க நினைச்ச இடத்துக்கு போக முடியாது. ஆனா அது கொஞ்ச நேரம் பிளாட்ஃபார்ம் நின்று அப்பதான் அந்த வண்டி வரும், அப்பதான் அந்த இடத்துக்கு போக முடியும்.
ആ
நீங்க போற வழி கரெக்டு தானே, எதிர்க்கிறது இல்லை. அப்போ நீங்க போற வழி கரெக்டு தான். ആരെങ്കിലും എന്തെങ്കിലും പറയണമെങ്കിൽ വിജയണ്ണൻ പറയണ പോലെ സൈലന്റായി ഉസ്പേത്തനവർക്ക് ഉമ്മണ്ണും കടുപ്പേത്തനവർക്ക് കമ്മണിരുന്ന് வாழ்க்கை ജമ്മെന്ന് പോവുക.
ഓക്കെ, ശരി.
ഉം.
ഉദ്ഘാടനം ഇപ്പൊ തന്നെ ഉണ്ടോ?
ഉദ്ഘാടനം വൈകിട്ട് തന്നെ പറഞ്ഞു.